അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ 10-ാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. വലതു ഭാഗത്ത് നൽകിയതിനെ ഇടതു ഭാഗത്ത് നൽകിയ ഭാഗങ്ങൾ യോജിപ്പിച്ചുകൊണ്ട് അവിടെ ശരിയാക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ചോദ്യം 1, മിൻ അഫ്ളലിൽ അഅമാലി, അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇവിടെ ഇടതു ഭാഗത്ത് നൽകിയതിൽ ഏറ്റവും അതിനോട് യോജിച്ച ആൻസർ അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലലാണ്. ചോദ്യം 2, മിൻ അഫ്ളലിൽ അയ്യാമി, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടത് യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാണ്. 3, യൻസിലു ഈസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം ഇറങ്ങി വരും ഫി ആഖിരി സമാൻ, അവസാന കാലത്തിൽ. ചോദ്യം 4, കാന യുബ്രി ഉൽ അക്മഅ, വെള്ളപ്പാണ്ട് രോഗങ്ങളെ എല്ലാം സുഖപ്പെടുത്തുന്നതാരായിരുന്നു? ഈസ അലൈഹിസ്സലാം ആണ്. ചോദ്യം 5, ഖലഖല്ലാഹു ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത് മിനത്തുറാബി, മണ്ണിൽ നിന്നാണ്. ചോദ്യം 6, ഖലഖല്ലാഹു നസ്ല ആദമ, ആദം നബി അലൈഹിസ്സലാമിൻ്റെ സന്താനങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചത് മിന്നുത്തുഫത്തിൻ, ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, സുമ്മ ജഅല നസ്ലഹു മിൻ സുലാലത്തിൻ മിൻ മാഇൻ മഹീൻ. ചോദ്യം 2, വ ഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖല ഫീഹാ നദീർ. ചോദ്യം 3, യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇനി ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നോക്കാം. അജിബ്, ഉത്തരമെഴുതാം എന്നതാണ്. അസ്സഹാബത്തു, ഒന്നാമത്തെ ചോദ്യം അസ്സഹാബത്തു, സഹാബത്ത് എന്നാൽ ആരാണ്? സഹാബത്ത് പറഞ്ഞു, ഖാലു യാ റസൂലല്ലാ വകൈഫ തുഅറദു സലാത്തുന അലൈക വഖദ് അറംത ഫമാദാ ഖാൽ. സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹിൻ്റെ റസൂലെ, തങ്ങൾ നുരുമ്പിപ്പോയാൽ ഞങ്ങളുടെ സലാത്ത് എങ്ങനെയാണ് തങ്ങൾക്ക് വെളിവാകുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് മറുപടി പറഞ്ഞത്?
ഉത്തരം: ഇന്നല്ലാഹ ഖദ് ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ. അമ്പിയാക്കളുടെ ശരീരങ്ങളെ ഭൂമിയുടെ മേലിൽ തിന്നുന്നതിനെ അത് ഹറാമാക്കിയിരിക്കുന്നു. ചോദ്യം 2, മാതാ യസ്ഉമുൽ ഖാദിയാനിയൂൻ. ഖാദിയാനികൾ വാദിക്കുന്നത് എന്താണ്? ഖാദിയാനികൾ വാദിക്കുന്നത് എന്താണ്? ഉത്തരം: ഇന്ന മിർസ ഗുലാം അഹ്മദ് ഖാദിയാനി നബിയ്യുൻ ബഅദ നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം അഹ്മദ് ഖാദിയാനിയാണ് എന്ന് വാദിക്കുകയാണ് അവർ. ചോദ്യം 3, ഉൽഖി ഇബ്രാഹിം അലൈഹിസ്സലാം ഫിന്നാരി ഫമാ ദാ ഖാലല്ലാഹു ലിന്നാരി. നരകത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഇടപെട്ടു. അപ്പോൾ അള്ളാഹു എന്താണ് തീയിനോട് പറഞ്ഞത്? ഉത്തരം: ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഓ തീയെ, ഇബ്രാഹിം നബിയുടെ മേലിൽ നീ തണുപ്പും രക്ഷയുമായി മാറുക. ചോദ്യം 4, അന്നുതുഫത്തു തഷ്മലു അലാമ. ഒരു ഇന്ദ്രിയത്തുള്ളി എന്തിന്റെ മേലിലാണ് അത് ഉൾക്കൊള്ളുന്നത്? ഉത്തരം: വഹിയ തഷ്മലു സലാഹ തൗഖാസിൻ വഹിയ തഷ്മലു അല അക്സരി മിൻ 20 മിനൽ ഖലായ. വഹിയ തഷ്മലു അല അക്സരി മിൻ 20 മിനൽ ഖലായ. ചോദ്യം 5, മാതാ തലബ സ്വാലിഹൻ ഖൗമുഹു. സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത സ്വാലിഹ് നബി അലൈഹിസ്സലാമിനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം: അൻ യുഖ്രിജ ലഹും നാഖതൻ മിൻ സഖ്റത്തിൻ അയ്യനുഹ. അൻ യഖ്റുജ ലഹും നാഖതൻ മിൻ സഖ്റത്തിൻ അയ്യനുഹ. അവർ നിർണയിച്ച ഒരു പാറക്കല്ലിൽ നിന്ന് ഒരു ഒട്ടകത്തെ പുറപ്പെടുവിക്കാനായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. ചോദ്യത്തിന്റെ നാലാമത്തെ ഭാഗം അരിഫ്, നിർവചനം നൽകുക എന്നതാണ്. ചോദ്യം 1, അന്നബിയു, നബി എന്നാൽ ആരാണ്? ദിക്റുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി ബിവഹ്യിൻ, വഹ്യ് കൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള വർത്തമാനം പറയുകയും പുരുഷനും സ്വതന്ത്രനുമായ ഒരാളാണ് നബി എന്ന് പറഞ്ഞാൽ. ചോദ്യം 2, അൽ മുഅ്ജിസത്തു, മുഅ്ജിസത്ത് എന്നാൽ എന്താണ്? മുഅ്ജിസത്ത് എന്നാൽ എന്താണ്? ഉത്തരം, അംറുൻ ഖാരിഖുൻ ലിൽ ആദതി യുദ്ഹിറു അലാ യദിൽ മുദ്ദഇ അന്നുബുവത ഇൽഹാറൻ ലിസ്തിഖിഹി. നുബുവത്ത് വാദിക്കുന്നവരുടെ കൈകളിൽ നിന്ന് വെളിവാകുന്ന സാധാരണയുള്ള ഒരു രീതിയാണ് അംറുൻ ഖാരിഖുൻ ലിൽ ആദ, പതിവിന് വിപരീതമായി നടക്കുന്ന കാര്യങ്ങളെയാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ഇൽഹാറൻ ലിസ്ദിഖിഹി, അദ്ദേഹത്തിൻ്റെ സത്യസന്ധത വെളിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചോദ്യം 3, അസ്സലാത്തു മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്ത് എന്നാൽ എന്താണ്? ഉത്തരം, അർറഹ്മത്തുൽ മഖ്റൂനത്തു ബിത്താലീം, അർറഹ്മത്തുൽ മഖ്റൂനത്തു ബിത്താലീം, ബഹുമാന സൂചകമായി നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും സ്വലാത്ത് എന്ന് പറയുന്നു. ചോദ്യം 5, ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതുക. ചോദ്യം 1, ഫവായിദുൽ ലിസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നതിന് ചില ഫായിദകളുണ്ട്, ഗുണങ്ങളുണ്ട്. അതെന്തല്ല? ചോദ്യം 1, ഫവായിദു ലിസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നതിന് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമുക്ക് നോക്കാം. 1, യുസല്ല അലൈഹി വാഹിദത്തുൻ സല്ലല്ലാഹു അലൈഹി അഷ്റ, മൻ സല്ല അലൈഹി വാഹിദൻ സല്ലല്ലാഹു അലൈഹി അഷ്റ. ഒരാൾ നബിയുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവന് 10 സ്വലാത്ത് ലഭിക്കുന്നതാണ്. വറഫഅഹു ബിഹാ അശറ ദറജാത്ത്, 10 സ്ഥാനങ്ങൾ അള്ളാഹു അവനെ ഉയർത്തി നൽകുന്നതാണ്. വകതബ ലഹു ബിഹാ അശ്റ ഹസനാത്ത്, 10 നന്മകളായിട്ട് നിങ്ങൾക്ക് ഓരോ അക്ഷരത്തിൻ്റെയും വീതം എഴുതുന്നതാണ്. 4, വമഹ അൻഹു അശറ സയ്യിഅ, 10 തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്.
ചോദ്യം 2, ഉമൂറുൻ ഫുദ്ലില ബിഹാ നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ സായിരിൽ അംബിയ. മറ്റു നബികളുടെ കാൾ മുഹമ്മദ് നബിക്ക് അള്ളാഹു ശ്രേഷ്ഠത നൽകിയിട്ടുണ്ട് ചില കാര്യങ്ങളിൽ. അവ ഏവ? ഉത്തരം മബ്ഊസുൻ ഇലാ കാഫത്തിൽ അറബ്, എല്ലാ അറബികളിലേക്കും അയക്കപ്പെട്ടവരാണ്. വൽ അജമി, അജമികളിലേക്കും അയക്കപ്പെട്ടവരാണ്. വ ഇല സഖലൈൻ, സഖലൈനിലേക്കും അയക്കപ്പെട്ടതാണ്. അൽ ജിന്ന്, ജിന്നിലേക്കും അയക്കപ്പെട്ടതാണ്. വൽ ഇൻസ്, മനുഷ്യരിലേക്കും അയക്കപ്പെട്ടതാണ്. മനുഷ്യന്മാരുണ്ടാക്കിയതാണ് നമ്മളൊക്കെ കാണുന്നതെങ്കിലും അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നതെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയച്ചത് എല്ലാ അമ്പിയാക്കളിലെ എല്ലാ അറബികളിലേക്കും അനറബികളിലേക്കും സഖലൈനിലേക്കും ജിന്നിലേക്കും ഇൻസിലേക്കും മൊത്തമായി അയക്കപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുഹമ്മദ് നബിയുടെ ശ്രേഷ്ഠതയിൽ ചില കാര്യങ്ങൾ. ചോദ്യം 3, മുഅ്ജിസാത്തു നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് എന്നാൽ എന്താണ്? ഉത്തരം ഇൻഷിഖാഖുൽ ഖമരി വതകല്ലുമിൽ ബഹായിമി വനബഇൽ മാഇ മിൻ ബൈനി അസാബിഹി വകൽ ഇസ്രാഇ വൽ മിഅ്റാജ്. ചന്ദ്രനിൽ ഇൻഷിഖാഖ് ഉണ്ടാവുക അഥവാ പിളരുക, വതകല്ലുമുൽ ബഹായിമി, ബഹായിമ മൃഗങ്ങൾ സംസാരിക്കുക, മൃഗങ്ങൾ സഹായിക്കും, അതുണ്ടാവുക. വനബിഉൽ മായി മിൻ ബൈനി അസാബിഇഹി, രണ്ട് കൈവിരലുകളിൽ നിന്ന് വെള്ളം ഉറവയെടുക്കുക, അതും ഒരു അടയാളമാണ് നിസ്കാരത്തിൻ്റെ അഥവാ ജുമായുടെ. അതുപോലെ വക്കൽ ഇസ്രാഇ വൽ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജ് പോലെ. ഇത്രയും കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തായി ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, ഇത് നമുക്കിവിടെ പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം 1, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഇന്ന് ഞാൻ നിങ്ങളുടെ മതം പൂർത്തീകരിച്ച് തന്നിരിക്കുകയും എൻ്റെ അനുഗ്രഹം കൊണ്ട് സത്യമഗ്രമാവുകയും സമഗ്രമാക്കുകയും ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, ഇദാ നളർന ഇലാ ഹാദൽ കൗനി നറ അജായിബ കസീറ. പ്രപഞ്ചത്തിലേക്ക് നാം നോക്കിയാൽ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ചോദ്യത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് ഉക്തുബുൽ മായന, അർത്ഥം എഴുതുക എന്നതാണ്. ചോദ്യം 1, ലബീനത്തുൻ ഇഷ്ടിക, ലബീനത്തുൻ ഇഷ്ടിക. 2, സവാബുൻ പ്രതിഫലം, സവാബുൻ പ്രതിഫലം. 3, മുഖ്തറ കണ്ടുപിടുത്തക്കാർ, മുഖ്തറ കണ്ടുപിടുത്തങ്ങൾ. മുൽജാത്ത് മാംസ കഷ്ണം, മുൽഗത്ത് മാംസ കഷ്ണം. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയിൽ പഠിക്കുക, പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.